അഫ്ഗാനിസ്ഥാനിലെ ഭൂമിശാസ്ത്രപരമായ അസ്ഥിരത ഒരിക്കൽ കൂടി ലോകത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രാത്രി രാജ്യത്ത് ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടു. രാത്രിയുടെ നിശബ്ദതയിൽ ജനങ്ങൾ ഉറക്കത്തിലേക്ക് നയിക്കവെയാണ് റിക്ടർ സ്കെയിലിൽ നാല് പോയിന്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ പ്രകമ്പനമുണ്ടായത്. നാഷണൽ സെന്റർ ഫോർ സിസ്മോളജിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത്തൊമ്പതോടെയാണ് ഭൂമി കുലുങ്ങിയത്. അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യം അതിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ടെന്ന പോലെ തന്നെ പ്രകൃതിദത്തമായ വെല്ലുവിളികൾ കൊണ്ടും നിരന്തരം വാർത്തകളിൽ നിറയാറുണ്ട്. വ്യാഴാഴ്ച രാത്രിയുണ്ടായ ഭൂചലനം ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ്. നാല് പോയിന്റ് മൂന്ന് തീവ്രത എന്നത് ശാസ്ത്രീയമായി ഒരു മിത ഭൂകമ്പമാണെങ്കിലും അഫ്ഗാൻ പോലൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പരിഭ്രാന്തിയാണ് സൃഷ്ടിക്കുന്നത്. നാഷണൽ സെന്റർ ഫോർ സിസ്മോളജി നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഭൂമിക്കടിയിൽ ഏകദേശം പത്ത് കിലോമീറ്റർ ആഴത്തിലാണ് ഈ ചലനത്തിന്റെ പ്രഭവകേന്ദ്രം കണ്ടെത്തിയിരിക്കുന്നത്. ഭൗമശാസ്ത്രത്തിൽ പത്ത് കിലോമീറ്റർ എന്നത് വളരെ കുറഞ്ഞ ആഴമായാണ് കണക്കാക്കപ്പെടുന്നത്. ഭൂകമ്പത്തിന്റെ ആഴം കുറയുന്നത് ഉപരിതലത്തിൽ അനുഭവപ്പെടുന്ന പ്രകമ്പനത്തിന്റെ ആഘാതം വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. പ്രഭവ കേന്ദ്രത്തിന് മുകളിലുള്ള പ്രദേശങ്ങളിൽ കെട്ടിടങ്ങൾക്കും മറ്റ് ഇളക്കം തട്ടാനും ജനങ്ങൾ ഭയചകിതരാകാനും ഇത് കാരണമായി. അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടാകുന്ന മിക്ക ഭൂകമ്പങ്ങളുടെയും കേന്ദ്രബിന്ദു ഹിന്ദുക്കുഷ് മലനിരകളാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പർവ്വതങ്ങളിൽ ഒന്നായി ഇവിടെ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത് ഭൂമിക്കടിയിലെ ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനം മൂലമാണ്. ഇന്ത്യൻ പ്ലേറ്റും യുറേഷ്യൻ പ്ലേറ്റും തമ്മിൽ നിരന്തരം ഉരസുന്ന ഒരു പ്രദേശമാണിത്. ഈ രണ്ട് പ്ലേറ്റുകളും തമ്മിലുള്ള സമ്മർദ്ദം താങ്ങാവുന്നതിലപ്പുറമാകുമ്പോൾ അത് വൻതോതിലുള്ള ഊർജം പുറത്തുവിടുകയും ഭൂചലനങ്ങളായി മാറുകയും ചെയ്യുന്നു. ഇതിനെ സിസ്മിക് ആക്റ്റീവ് സോൺ എന്നാണ് വിളിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ഭൂചലനങ്ങൾ ഒരു അപൂർവ പ്രതിഭാസമല്ല. ചെറിയ പ്രകമ്പനങ്ങൾ അവിടെ ആഴ്ചയിൽ ഒന്നെന്ന കണക്കിന് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നാൽ നാല് പോയിന്റ് മൂന്ന് തീവ്രതയുള്ള ചലനങ്ങൾ കൂടുതൽ ശക്തമായ ഭൂകമ്പങ്ങൾക്കുള്ള മുന്നറിയിപ്പാണോ എന്ന ആശങ്ക ഭൗമശാസ്ത്രജ്ഞർക്കിടയിലുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അഫ്ഗാനിസ്ഥാനിലെ ഹെറാത്ത്, പക്തിക തുടങ്ങിയ പ്രവിശ്യകളിലുണ്ടായ ഭൂകമ്പങ്ങൾ ആയിരക്കണക്കിന് ആളുകളുടെ ജീവനാണ് അപഹരിച്ചത്. ഈ ഓർമ്മകൾ ജനങ്ങളെ വിട്ടുമാറാത്ത ഭീതിയിലാഴ്ത്തുന്നു. നിലവിലെ ഭൂചലനത്തിൽ വൻതോതിലുള്ള നാശനഷ്ടങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എങ്കിലും അഫ്ഗാനിസ്ഥാനിലെ ഗ്രാമീണ മേഖലകളിൽ മിക്ക വീടുകളും മണ്ണും കല്ലും കൊണ്ട് നിർമ്മിച്ചവയായതിനാൽ ചെറിയ ചലനങ്ങൾ പോലും ഇത്തരം വീടുകൾക്ക് വലിയ കേടുപാടുകൾ വരുത്താൻ സാധ്യതയുണ്ട്. ദുരന്ത നിവാരണ സേനകൾക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള മലയോര മേഖലകളിൽ നിന്നുള്ള വിവരങ്ങൾ പൂർണ്ണമായും ലഭ്യമാക്കാൻ ഇനിയും സമയമെടുക്കും. രാജ്യത്തെ നിലവിലെ സാമ്പത്തിക ഭരണ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഒരു വലിയ പ്രകൃതിക്ഷോഭം കൂടി താങ്ങാനുള്ള ശേഷി അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടോ എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. തുടർച്ചയായി ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന മേഖലകളിൽ വസിക്കുന്നവർ പാലിക്കേണ്ട സുരക്ഷാ നടപടികൾ ഇവയാണ്. ഭൂചലനം അനുഭവപ്പെടുമ്പോൾ ഉടൻ തന്നെ കെട്ടിടങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി തുറസായ സ്ഥലങ്ങളിൽ അഭയം തേടുക. ലിഫ്റ്റുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കി ഗോവണികൾ തിരഞ്ഞെടുക്കുക. വീടിനുള്ളിലാണെങ്കിൽ കട്ടിലിന്റെയോ മേശയുടെയോ അടിയിൽ കയറി തല സംരക്ഷിക്കുക.
ഗ്യാസ് സിലിണ്ടറുകൾ, വൈദ്യുതി സ്വിച്ചുകൾ എന്നിവ ഉടൻ ഓഫ് ചെയ്യുക. അഫ്ഗാനിസ്ഥാൻ നേരിടുന്ന പ്രകൃതി ദുരന്തങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധ അർഹിക്കുന്നുണ്ട്. ഭൂകമ്പ സാധ്യത മുൻകൂട്ടി പ്രവചിക്കാനില്ലെങ്കിലും മികച്ച നിർമ്മാണ രീതികളിലൂടെയും കൃത്യമായ ദുരന്ത നിവാരണ പദ്ധതികളിലൂടെയും മരണസംഖ്യ കുറയ്ക്കാൻ സാധിക്കും. ഇത്തരം സാങ്കേതിക വിദ്യകളും സഹായങ്ങളും അഫ്ഗാനിസ്ഥാനിൽ എത്തിക്കാൻ ലോകരാജ്യങ്ങൾ മുൻകൈ എടുക്കേണ്ടതുണ്ട്. പ്രകൃതിയുടെ ക്രൂരതകൾക്കും രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കും ഇടയിൽ കഴിയുന്ന അഫ്ഗാൻ ജനതയ്ക്ക് ഈ ഭൂചലനം നൽകുന്ന മറ്റൊരു ദുരന്തത്തിന്റെ മുന്നറിയിപ്പാണ്. നാല് പോയിന്റ് മൂന്ന് തീവ്രതയുള്ള ഈ പ്രകമ്പനം വലിയ അപകടങ്ങൾ വരുത്തിയില്ലെങ്കിലും ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. ഭൗമ പ്ലേറ്റുകൾക്കിടയിലെ സമ്മർദ്ദം എപ്പോൾ വേണമെങ്കിലും വലിയൊരു മാറ്റത്തിന് വഴിവെച്ചേക്കാം എന്നത് ഗൗരവകരമായ ഒരു വസ്തുതയാണ്. ഭൂകമ്പങ്ങളുടെ തീവ്രത കണക്കാക്കാൻ ആഗോളതലത്തിൽ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന അളവുകോലാണ് റിക്ടർ സ്കെയിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ അമേരിക്കൻ ഭൗമശാസ്ത്രജ്ഞനായ ചാൾസ് റിക്ടറാണ് ഈ സംവിധാനം വികസിപ്പിച്ചെടുത്തത്. ഭൂകമ്പം പുറത്തുവിടുന്ന ഊർജത്തിന്റെ അളവിനെ അടിസ്ഥാനമാക്കിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. റിക്ടർ സ്കെയിലിന്റെ പ്രധാന സവിശേഷതകൾ എന്നത് ഇതൊരു സാധാരണ സ്കെയിലല്ല, മറിച്ചൊരു ലോഗരിതമിക് സ്കെയിലാണ്. അതായത് സ്കെയിലിലെ ഓരോ പോയിന്റ് വർധനവും അതിന് തൊട്ട് മുമ്പുള്ളതിനേക്കാൾ പത്ത് മടങ്ങ് വലിയ പ്രകമ്പനത്തെ സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന് അഞ്ച് തീവ്രതയുള്ള ഭൂകമ്പത്തേക്കാൾ പത്ത് മടങ്ങ് ശക്തമായിരിക്കും ആറ് തീവ്രതയുള്ളതെന്ന്. ഓരോ യൂണിറ്റ് വർദ്ധിക്കുമ്പോഴും പുറത്തുവിടുന്ന ഊർജത്തിന്റെ അളവ് ഏകദേശം മുപ്പത്തൊന്ന് മടങ്ങ് വർദ്ധിക്കുന്നു. സാധാരണയായി രണ്ടേ പോയിന്റ് പൂജ്യത്തിൽ താഴെയുള്ള ചലനങ്ങൾ മനുഷ്യർക്ക് അനുഭവപ്പെടാറില്ല. എന്നാൽ ഏഴ് പോയിന്റ് പൂജ്യത്തിന് മുകളിലുള്ളവ അതിശക്തമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. ഗ്രേറ്റ് എർത്ത്ക്വേക്ക് വിഭാഗത്തിൽപ്പെടുന്നു. സിസ്മോഗ്രാഫ് എന്ന ഉപകരണം ഉപയോഗിച്ച് രേഖപ്പെടുത്തുന്ന തരംഗങ്ങളുടെ വ്യാപ്തി കണക്കാക്കിയാണ് റിക്ടർ മൂല്യം നിശ്ചയിക്കുന്നത്. ആധുനിക കാലത്ത് ഇതിനേക്കാൾ കൃത്യമായ മൊമെന്റ് മാഗ്നിറ്റ്യൂഡ് സ്കെയിൽ വലിയ ഭൂകമ്പങ്ങളെ അളക്കാൻ ശാസ്ത്രജ്ഞർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും സാധാരണക്കാർക്കിടയിൽ ഇപ്പോഴും റിക്ടർ സ്കെയിൽ തന്നെയാണ് കൂടുതൽ പ്രചാരത്തിലുള്ളത്.